കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കടബാധ്യത. ഇപ്പോൾ കടബാധ്യത എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കഴിഞ്ഞ ഒരു പ്രോഗ്രാം അത് കടബാധ്യതയെ പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കുകയുണ്ടായി. പലരും കരഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. പലർക്കും അവർ വിചാരിക്കുന്നതിന് അല്ലെങ്കിൽ അവർക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറത്തൊരു ലെവലിലേക്ക് കടബാധ്യത അവരെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടബാധ്യത നമുക്ക് മാറ്റാനായിട്ട് ഇത് ഒരു പിന്നെ ഒന്നും ഒന്നുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഈ കടബാധ്യതയെ നമുക്ക് അതിജീവിക്കാനായിട്ട് മറ്റ് രണ്ട് കാര്യങ്ങളും കൂടി കറക്റ്റ് ചെയ്യണം. എന്നാലാണ് ഈ മൂന്നാമതിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. ആദ്യം നമുക്ക് തൊഴിൽ, നമ്മളുടെ ഒന്നുകിലും ഒരു തൊഴിലുണ്ടാവണം, അല്ലെങ്കിൽ ആ ഉള്ള തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാവണം. ആ തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് കടബാധ്യതയെ അതിജീവിക്കാനായിട്ട് പറ്റും. ഇത് മൂന്നും ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ബന്ധമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഫെങ്ഷുയിൽ അതിനെവിടെയാണ് അതിൻ്റെ സ്ഥാനം, എന്ത് ടൂളാണ് വെക്കേണ്ടത്, ഇത് മൂന്നും കൂടെ കറക്റ്റ് ചെയ്താൽ നമ്മുടെ ലൈഫിൽ എങ്ങനെ അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ആദ്യം തൊഴിൽ. തൊഴിലെന്ന് പറയുന്നത് വീടിൻ്റെ വടക്ക് ഭാഗം. വീടിൻ്റെ വടക്ക് ഭാഗമാണ് തൊഴിലിൻ്റെ ദിക്ക്. വടക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് വീട്ടിൽ വന്നിട്ടുണ്ടോ? വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് എന്താണെന്ന് മാറ്റി അതിനെ കറക്റ്റ് ചെയ്യുക. അതിനെ കറക്റ്റ് ചെയ്തിട്ട് ലിവിങ് റൂമിൻ്റെ വടക്ക് ഭാഗത്ത് ഇതിലത്തെ ഒരു റൂയി, ഇത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ടൂൾസാണ് റൂയി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ടും ഉള്ള തൊഴിൽ പ്രൊമോഷൻ കിട്ടാനായിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു ജസ്റ്റ് ഒരു ടൂൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ഒരുപാട് ടൂളുകളുണ്ട്. ഇതുപോലെ നമുക്ക് തൊഴിലിനെ അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് വാട്ടർ ഫൗണ്ടൻ ഉപയോഗിക്കാം, അത് കഴിഞ്ഞിട്ട് വാട്ടർഫാൾസ് ഉപയോഗിക്കാം, മറ്റേ monkey on horse, monkey on elephant, പിന്നെ ഡ്രാഗൺ ഡ്രാഗൻ്റെ ഹെഡ് പിന്നെ ഹെഡും ടോട്ടോയ്സിൻ്റെ ബോഡിയുമായിട്ടുള്ള ഒരു ഇതുണ്ട്, അത് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ടൂൾസ് നമുക്ക് പിന്നെ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ടുള്ളത് ഉപയോഗിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള തൊഴിൽപരമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൂളാണ് റൂയി എന്ന് പറയും. ഈ റൂയി നമ്മൾ വടക്ക് ഭാഗത്ത് ഉപയോഗിക്കുക. വടക്ക് ഭാഗത്ത് റൂയി ഉപയോഗിക്കുന്നതോടുകൂടി തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അത് നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. സാമ്പത്തിക നേട്ടം ഉണ്ടാവാനായിട്ട് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇതിലത്തെ ഒരു മണി ട്രീ, ഇതിലത്തെ ഒരു ട്രീ സ്വീകരണ മുറിയുടെ തെക്ക് ഭാഗത്ത് വയ്ക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കും. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം, തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പ് വയ്ക്കാം. അങ്ങനെ ഒത്തിരി ടൂൾസുകൾ അതിലുമുണ്ട്. അത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടൂളാണ് മണി ട്രീ. മണി കൊണ്ടുവന്ന് തരും നമുക്കിത്. അപ്പോൾ ഇതുപോലെ ഒരു മണി ട്രീ വയ്ക്കാം. അപ്പോൾ തൊഴിൽപരമായിട്ട് അതിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇത് റൂയി വെച്ചു. സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വെച്ചു? മണി ട്രീ വെച്ചു. ഇത് സ്വീകരണ ഇതെല്ലാം നമ്മൾ സ്വീകരണ മുറിയിലാണ് വെക്കുന്നത്. സ്വീകരണ മുറിയിൽ ചെയ്യുന്ന എന്ത് കാര്യത്തിൻ്റെ എനർജിയും നമ്മുടെ മൊത്തം വീടിലേക്ക് അത് ലയിക്കുമെന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ സ്വീകരണ മുറിയിൽ സ്മാൾ തയ്ച്ചി എന്നാണ് സ്വീകരണ മുറിയെ പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വെക്കുന്നു.
അത് കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് തൊഴിലിനെ അഭിവൃദ്ധിപ്പെടുത്തുന്നുണ്ട്, അതിനോടൊപ്പം സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നുണ്ട്. അടുത്ത നമ്മളുടെ ബാധ്യതയെ അതിജീവിക്കാനായിട്ട് ഇപ്പോൾ ക്യാമലെന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു ഉണ്ട്. ഇപ്പോൾ ഇത് ഇതിലത്തെ ഒരു സ്റ്റാച്ചു ആണ് ക്യാമലിൻ്റെ. ഇത് എടുത്തിട്ട് നമുക്കിതിനെ രണ്ടായിട്ട് ഇതുപോലെ തുറക്കാൻ പറ്റും. ഇതിനെ രണ്ടായിട്ട് തുറക്കുക തുറക്കുക തുറന്നിട്ട് ഞാൻ സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിച്ചു എന്നുള്ളത് ഇതിനകത്ത് എഴുതി വെക്കണം. എനിക്ക് അല്ലെങ്കിൽ ഞാൻ സാമ്പത്തിക ഭദ്രത നേടി എന്ന് എഴുതി വെക്കണം. നമ്മളെപ്പോഴും ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് അല്ലെങ്കിൽ ഒരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അതിനകത്ത് നെഗറ്റീവ് വേർഡുകൾ വരാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കടബാധ്യത ഉള്ള ഒരാൾ എൻ്റെ കടങ്ങളെല്ലാം തീർത്തു തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കടബാധ്യത കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനകളിൽ നെഗറ്റീവായിട്ടുള്ള വേർഡ് വരാൻ പാടില്ല. ഇപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കുന്നു, എൻ്റെ അസുഖമെല്ലാം മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു, അസുഖം കൂടിക്കൊണ്ടേയിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ അസുഖമുള്ള ഒരാളെങ്ങനെ പ്രാർത്ഥിക്കണം? ഞാൻ എന്നെ പൂർണ്ണ ആരോഗ്യവതിയാക്കി തരണേ ദൈവമേ, അല്ലെങ്കിൽ എന്നെ പൂർണ്ണ ആരോഗ്യമുള്ളവനാക്കി തരണേ എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ടുള്ള വേർഡുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ചേഞ്ച് ഉണ്ടാക്കും. അപ്പോൾ അതുപോലെ നമ്മൾ ഇതിനകത്ത് എഴുതിയാക്കുന്ന കാര്യങ്ങൾ, എന്നെ പൂർണ്ണ സാമ്പത്തിക അഭിവൃദ്ധി ഉള്ളവനാക്കി തന്നതിന് ദൈവത്തോട് നന്ദി പറയുന്നു എന്നെഴുതി മടക്കി. അപ്പോൾ അതിന് നമ്മൾ ടൈം വെക്കണം. നമുക്ക് എന്നെങ്കിലും സാമ്പത്തിക ഇപ്പോൾ ഒരു മുപ്പത് വയസ്സുള്ള ഒരാൾ തന്നെ അമ്പത് വയസ്സിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച് എന്ത് കാര്യമാണെങ്കിലും അതിൻ്റെ ടൈം എഴുതണം. ഇപ്പോൾ മൂന്ന് മാ ഇപ്പോൾ നമുക്കൊരു കോടി ഒരു കോടി രൂപയുടെ കടമുണ്ട്, ഒരു മാസത്തിനകത്ത് വെക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എത്ര നാളിനകത്ത് വെച്ച് നമ്മുടെ കടബാധ്യത തീരാൻ നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കണക്കും കൂടെ വേണം. എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുപോലെ ഇപ്പോൾ എനിക്ക് മൂന്ന് മാസത്തിനകത്ത് അല്ലെങ്കിൽ ആറ് മാസത്തിനകത്ത് പൂർണ്ണമായി അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്ത് പൂർണ്ണമായും സാമ്പത്തിക ഭദ്രത കൈവന്നതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു, അങ്ങനെ എഴുതണം. ഒരു വെള്ള പേപ്പറിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് റെഡ് ഇങ്കിന് എഴുതുക. എഴുതിയതിന് ശേഷം നല്ലതുപോലെ മടക്കി ഇതിനകത്ത് വെക്കുക. ഇതിനകത്ത് വെച്ചിട്ട് ക്യാമൽ വെച്ച് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് സ്വീകരണ മുറിയുടെ നോർത്ത് വെസ്റ്റിലോ നോർത്തിലോ ക്യാമലിനെ വെക്കുക. അപ്പോൾ ഈ മൂന്ന് ഡയറക്ഷൻസ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. ഈ ആക്ടിവേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും കടബാധ്യതകളെ അതിജീവിച്ച് സാമ്പത്തിക ഭദ്രത ഉണ്ടാവാനും ഈ മൂന്ന് ടൂളുകൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ടൂൾസുകളും നമ്മളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ടൂളുകളും എനർജൈസ് ചെയ്ത് വാങ്ങിച്ചു വയ്ക്കുക. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ ഓൺലൈനിലാണോ മറ്റോ എവിടെയെങ്കിലും വാങ്ങിക്കുന്ന സാധനങ്ങളാണെങ്കിൽ പൂർണ്ണമായിട്ട് ഇത് ഒറിജിനലാണോ, ഇത് ക്വാളിറ്റി ഉള്ളതാണോ, എനർജൈസ് ചെയ്തതാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വയ്ക്കുക. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു എനർജി നമ്മുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങുന്നത്.